ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് മുൻപുള്ള ടെസ്റ്റ് ഡോസാണ് ഓഗസ്റ്റ് 25-ന് നടന്നിരിക്കുന്നത്. 2006-ന് ശേഷം ഹിസ്ബുള്ള നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഇസ്രയേലിന് നേരെ നടന്നതെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ BBC പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് സമാനമായ ആക്രമണം യുക്രൈന് നേരെ റഷ്യയും നടത്തിയിട്ടുണ്ട്. രണ്ട് ആക്രമണങ്ങളിലും വൻ നാശനഷ്ടമാണ് അമേരിക്കൻ ചേരിക്ക് ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണ ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലയിൽ 100ഓളം യുദ്ധവിമാനങ്ങൾ ആയിരക്കണക്കിന് റോക്കറ്റുകൾ തകർത്തതായും ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അതിനും അപ്പുറമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രയേലിനെതിരെ ആദ്യഘട്ട തിരിച്ചടി പൂർത്തിയാക്കിയതായി വ്യക്തമാക്കിയ ഹിസ്ബുള്ള ഇനിയും ആക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിൽ 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും അടച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ള കമാൻഡറുടെ കൊലപാതകത്തിന് മറുപടിയായിട്ടാണ് ഈ ആക്രമണം എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. 320 റോക്കറ്റുകളും ഡ്രോണുകളും ഹിസ്ബുള്ള കമാൻഡറുടെ കൊലപാതകത്തിന് പകരമായി ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനിടയിലാണ് മിന്നൽ ആക്രമണം ഉണ്ടായിരിക്കുന്നതും. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നിത്യേന എന്ന രീതിയിൽ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ആക്രമണങ്ങൾ പതിവാണെങ്കിലും ഇത്തരമൊരു കടുത്ത തിരിച്ചടി പശ്ചിമേഷ്യയെ ഞെട്ടിക്കുന്നതാണ്. പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ള ഈ ആക്രമണം നടത്തിയിരിക്കുന്നതും. ഹമാസ് ഹിസ്ബുള്ള സംഘടനകളെ ഭീകരവാദ സംഘടനകളായി ഇസ്രയേലും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം 560-ലേറെ പേരാണ് ലബനനിൽ കൊല്ലപ്പെട്ടതെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇതിൽ ഹിസ്ബുള്ള തീവ്രവാദികളും 26 സാധാരണക്കാരും 23 സൈനികരും ഉണ്ടെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുമുള്ള നാശനഷ്ടം എത്രയാണെന്നും നാണക്കേട് മൂലം ഇവർ ഇതുവരെ പുറത്ത് വിട്ടിട്ടുമില്ല. അമേരിക്കൻ പടക്കപ്പലുകൾ ഇസ്രയേലിനെ സഹായിക്കാൻ അതിർത്തിയിൽ തമ്പടിച്ച ഘട്ടത്തിൽ തന്നെയാണ് ഹിസ്ബുള്ള ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയെന്നത് അമേരിക്കയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണവും റഷ്യൻ സൈന്യം യുക്രൈൻ തലസ്ഥാനത്ത് നടത്തിയ ആക്രമണവും മുൻകൂട്ടി ആസൂത്രണം ചെയ്യപ്പെട്ട ആക്രമണം ആണോ എന്ന സംശയവും അമേരിക്കക്ക് നിലവിലുണ്ട്. യുക്രൈനിലുടനീളം റഷ്യ നടത്തിയ വൻ ആക്രമണത്തെ തുടർന്ന് നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വൈദ്യുതി ജലവിതരണവും തകർക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ പകുതിയിലധികം പ്രദേശങ്ങളും ആക്രമണത്തിന് ഇരയായതായ റിപ്പോർട്ടുകളാണ് ഇവിടെ നിന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കിയവ് ഉൾപ്പെടെയുള്ള നിരവധി നഗരങ്ങളിൽ വലിയ സ്ഫോടനങ്ങൾ നടന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
നിർണായകമായ സ്ഥലങ്ങൾ ആക്രമിക്കാൻ ഉയർന്ന നിലവാരമുള്ളതും കൃത്യതയുള്ളതുമായ ആയുധങ്ങൾ ഉപയോഗിച്ചതായും റഷ്യയും വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുക്രൈനിൽ ഉടനീളം ഒരു എയർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരനിവാസികളെ കൊണ്ട് മെട്രോ സ്റ്റേഷനുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് യുക്രൈൻ തലസ്ഥാനത്തെ നിലവിലെ അവസ്ഥ. യുക്രൈനിലുടനീളം വ്യവസായിക മേഖലകൾ ലക്ഷ്യമിട്ട് നടക്കുന്ന ദീർഘദൂര റഷ്യൻ വ്യോമ ആക്രമണം റഷ്യൻ സൈനിക നടപടിയിൽ വരുത്തിയ മാറ്റത്തിന്റെ നേർ ചിത്രമാണ്. അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച യുക്രൈൻ സേന റഷ്യൻ അതിർത്തിയിൽ കടന്നു കയറിയതിലുള്ള തിരിച്ചടി കൂടിയാണത്. ഇങ്ങനെ കടന്നു കയറിയ 6000-ത്തിലോളം യുക്രൈൻ സൈനികരെ റഷ്യൻ സൈന്യം ഇതിനോടകം തന്നെ കൊന്നൊടുക്കിയിട്ടുമുണ്ട്. ഇതിൽ അമേരിക്കൻ കൂലിപ്പടയാളികളും ഉൾപ്പെടും. രണ്ട് മേഖലയിലാണെങ്കിലും ഒരേ സമയം റഷ്യയും ഹിസ്ബുള്ളയും ആക്രമിക്കപ്പെടുന്നത് അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങളെ തന്നെയാണ്. ഈ അവസരം മുതലെടുത്ത ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ അമേരിക്കയാണ് ശരിക്കും പെട്ടുപോവുക. നിലവിൽ അമേരിക്കയുടെ ആയുധ കലവറ കാലിയായി കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ അമേരിക്ക വലിയ സമ്മർദ്ദത്തിലാണുള്ളത്. ഇറാനെ അമേരിക്ക ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ റഷ്യയും ചൈനയും അവരുടെ സഖ്യകക്ഷികളും ഇടപെടുമെന്ന അഭ്യൂഹവും മേഖലയിൽ ശക്തമാണ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. ഇറാൻ നിയന്ത്രിക്കുന്ന ഹിസബുള്ള ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണം ഇറാന്റെയും റഷ്യയുടെയും അറിവോടെ തന്നെയാണെന്നാണ് CIA കരുതുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ രൂക്ഷമായ ആക്രമണങ്ങൾക്ക് ഇനിയും സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്ക കരുതുന്നത്. ഹിസ്ബുള്ളയ്ക്ക് പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗവും ഇറാഖിലെ പ്രതിരോധ സേനയും ഇസ്രയേലിന് എതിരെ കടുത്ത ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായിട്ടാണ് അമേരിക്കൻ ഏജൻസികൾ സംശയിക്കുന്നത്.